നമ്മുടെ ഇന്നത്തെ വിഷയം നിങ്ങൾ കേട്ടതുപോലെ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ, അഥവാ അറബിയിൽ പറയുകയാണെങ്കിൽ അൽ ഖിറാഅത്തു ശാദ്ദ, അൽ ഖിറാഅത്തു അശ്ശാദ്ദ, ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ. എന്താണ് ഈ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ? എന്താണ് അതിന്റെ നിർവചനം, അതിന്റെ ഉദ്ദേശം, ഉദാഹരണങ്ങൾ, അതിന്റെ വിധി, ഇസ്ലാമിൽ അതിന്റെ വിധി എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട ഒരു ലളിതമായ വിഷയമാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയ സഹോദരന്മാരെ, ആദ്യമായി നമുക്ക് അറിയേണ്ടത് അൽ ഖിറാഅത്തു ശാദ്ദ, ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ എന്ന് പറയുമ്പോൾ എന്താണ് ഈ അശാദ്ദ? അൽ ഖിറാഅത്ത് എന്ന് വെച്ചാൽ നമുക്കറിയാം ഖിറാഅത്തിന്റെ ബഹുവചനമാണ് പാരായണം എന്നാണ് അതിന്റെ അർത്ഥം. അശാദ്ദ എന്ന് പറഞ്ഞാൽ ശുദൂദ് എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. എന്താണ് ഈ ശുദൂദ് പറഞ്ഞാൽ? ഒറ്റപ്പെടുക എന്നർത്ഥം. അറബിയിൽ പറയും ഷദ്ദ യശുദ്ദു ശുദൂദൻ, അവൻ ഒറ്റപ്പെട്ടു. ഷദ്ദ റജുലു, ഒരാൾ ഒറ്റപ്പെട്ടതിന് അറബിയിൽ പറയാ ഷദ്ദ എന്നാണ്. ഇദൻ ഫറദ. എന്താണ് അൽ ഖിറാഅത്തു ശാദ്ദ എന്ന പ്രയോഗത്തിന്റെ സാങ്കേതികാർത്ഥം? പണ്ഡിതന്മാർ പറയുന്നു, കുല്ലു ഖിറാഅത്തിൻ ഫഖദത് അഹദൽ അർകാനി സലാസതി ലിഖബൂലിഹാ. പ്രിയ സഹോദരന്മാരെ, മുമ്പ് ചില ക്ലാസുകളിൽ നാം ഒരു ഖിറാഅത്ത് സ്വീകാര്യമാകണമെങ്കിൽ ചില ഷർത്തുകൾ പറഞ്ഞിട്ടുണ്ട്, ചില നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ നിബന്ധനയാണ് ഒരു ഖിറാഅത്ത്, ഒരു പാരായണ രീതി സ്വീകരിക്കണമെങ്കിൽ പണ്ഡിതന്മാർ മൂന്ന് നിബന്ധനകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ഷർത്ത് ഖിറാഅത്ത് മുതവാത്തിറായിരിക്കണമെന്നാണ്. നമുക്കറിയാം, ഒരു ഹദീസ് സ്വീകരിക്കണമെങ്കിൽ അത് മുതവാത്തിറാകണം എന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫലിയതബവ്വ മഖഅദഹു മിനൻ നാർ. ഈ ഹദീസ് അത് മുതവാത്തിറാണ്. അതേപോലെ ഉൻസിലൽ ഖുർആനു അലാ സബ്അതി അഹ്റുഫ്, ഇത് മുതവാത്തിറാണ്. പക്ഷേ ഖിറാഅത്ത് സംബന്ധിച്ചിടത്തോളം മുതവാത്തിറായത് മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. ഹദീസ് സഹീഹായ സനദായാൽ മതി. അപ്പോൾ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന ഹദീസ് അത് മുതവാത്തിറല്ല. എന്താ മുതവാത്തിർ എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടമായി എത്തിപ്പെട്ട, പരമ്പരകളിലൂടെ എത്തിപ്പെട്ട ഒരു റിവായത്തിനാണ് അത് ഖിറാഅത്താകട്ടെ ഹദീസാകട്ടെ അതിനാണ് മുതവാത്തിർ എന്ന് പറയുക. അപ്പോൾ ഉൻസിൽ ഖുർആനു അലാ സബ്അതി അഹ്റുഫ്. അതേപോലെ തന്നെ പണ്ഡിതന്മാർ പറയുന്നു മസ്ഹുൽ ഖുഫൈൻ, അൽ മസ്ഹു അൽ ഖുഫൈൻ, ഖുഫിന്റെ മേലെ തടവുക എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ മുതവാത്തിറാണ്, അഥവാ ആ വിഷയം മുതവാത്തിറാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് ആ ഹദീസ് സഹീഹാണ്, ഇമാം ബുഖാരി പോലുള്ള പണ്ഡിതന്മാരൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷെ മുത്തവാത്തിറാണോ? അല്ല, സഹീഹാണ്. ഒറ്റപ്പെട്ട ഒരു പരമ്പരയിലൂടെ റിവായത്ത് ചെയ്യപ്പെട്ട ഒരു ഹദീസാണ്. എന്നാൽ ഖിറാഅത്തിന്റെ വിഷയത്തിൽ, പാരായണത്തിന്റെ വിഷയത്തിൽ ഒരു ഖിറാഅത്ത്, ഒരു പാരായണ രീതി അത് സഹീഹായ സനദാൽ മാത്രം പോരാ, മറിച്ച് മുതവാത്തിറായിരിക്കണം എന്നുകൂടി പണ്ഡിതന്മാർ കൂട്ടിച്ചേർക്കുന്നു. രണ്ടാമത്തെ നിബന്ധന, ഖിറാഅത്ത് അറബി ഭാഷാ നിയമങ്ങളുമായി ഖവാഇദുൽ ലുഗയുമായി യോജിച്ചതായിരിക്കണം. അഥവാ അറബി നിയമങ്ങൾക്ക്, അറബി ഭാഷാ നിയമങ്ങൾക്ക് വിരുദ്ധമായ ഒരു പാരായണമാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടില്ല. മൂന്നാമത്തെ നിബന്ധന, ഇമാം അഥവാ മൂന്നാം ഖലീഫയായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണല്ലോ രണ്ടാമതായി മുസ്ഹഫ് ക്രോഡീകരിക്കപ്പെടുകയും അങ്ങനെ പല നാടുകളിലേക്കും അത് അയക്കപ്പെടുക, ഇതിന്റെ കോപ്പികൾ അയച്ചു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ലിപിക്കാണ് അർ-റസ്മുൽ ഉസ്മാനി എന്ന് പറയുക. അർ-റസ്മുൽ ഉസ്മാനി ഉസ്മാനിയ ലിപിയുമായി യോജിച്ച പാരായണ രീതിയായിരിക്കണം. ഇതാണ് മൂന്നാമത്തെ നിബന്ധന. ഈ മൂന്ന് നിബന്ധനകളിൽ ഏതെങ്കിലും ഒരു നിബന്ധന നഷ്ടപ്പെട്ടാൽ പ്രിയ സഹോദരന്മാരെ, അതിനാണ് അൽ ഖിറാഅത്തു ശാദ്ദ എന്ന് പറയുക. അപ്പോൾ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ എന്താണ്? ഈ മൂന്ന് നിബന്ധനകൾ, അഥവാ ഒരു ഖിറാഅത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ പണ്ഡിതന്മാർ, അത് ലോകത്ത് ഏകദേശം എല്ലാ പണ്ഡിതന്മാരും അംഗീകരിച്ച് പറഞ്ഞ ഒരു കാര്യമാണിത്. ഇതിലേതെങ്കിലും ഒരു നിബന്ധന നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനാണ് പണ്ഡിതന്മാർ അൽ ഖിറാഅത്തു അല്ലെങ്കിൽ അൽ ഖിറാഅത്തു അശ്ശാദ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് നിബന്ധനകൾ നമ്മൾ ചില ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചതാണ്. മൂന്ന് നിബന്ധനകൾ ഒത്ത ഖിറാഅത്തുകൾ എത്രയാണ് ഈ കാലഘട്ടത്തിൽ? ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, നൂറ്റാണ്ടുകളായിട്ട് അഥവാ ഇമാം ഇബ്നുൽ ജസരി പോലുള്ള പണ്ഡിതന്മാരൊക്കെ പരിചയപ്പെടുത്തിയത് പ്രകാരം 10 ഖിറാഅത്തുകളാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നൂറ്റാണ്ടുകളായി മുതവാത്തിറായി അഥവാ മൂന്ന് നിബന്ധനകൾ ഒത്ത ഖിറാഅത്തുകൾ, സഹീഹായ അവലംബനീയമായ ഖിറാഅത്തുകൾ. 10 ഖിറാഅത്തുകൾ 10 ഇമാമികളിലേക്ക് ചേർക്കപ്പെട്ടതാണ്. ഈ 10 ഖിറാഅത്ത് എന്ന് പറയുമ്പോൾ, 10 ഇമാമികൾ എന്നൊക്കെ പറയുമ്പോൾ ഈ 10 ഇമാമിങ്ങൾ നിർമ്മിച്ചുണ്ടാക്കിയ ഖിറാഅത്തുകളല്ല, പാരായണ ശൈലിയല്ല, മറിച്ച് അവരെല്ലാം അവരുടെ ഗുരുക്കന്മാരിൽ നിന്ന്, ഷെയ്ഖുമാരിൽ നിന്ന് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തിപ്പെടുന്ന വളരെ സുന്ദരമായ, വളരെ വ്യക്തമായ, ക്ലിയറായ, യാതൊരു ദൗർബല്യവും യാതൊരു ന്യൂനതയും ഇല്ലാത്ത പാരായണ പരമ്പരകളാകുന്നു അവ. അപ്പോൾ ഈ 10 ഖിറാഅത്തുകൾ അല്ലാത്ത ഖിറാഅത്തുകൾക്ക് ഷാദ് അഥവാ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ എന്ന് പറയും. ഇമാം നുവൈരി റഹിമഹുല്ലാ പ്രശസ്ത ഖിറാഅത്ത് പണ്ഡിതനാണ്. ഹിജ്റ 857 മരണപ്പെട്ടു. അദ്ദേഹം പറയുന്നു, അജ്മഅൽ ഉസൂലിയൂന വൽ ഫുഖഹാഉ അലാ അന്നഹു ലം യതവാതർ ശൈഉൻ മിമ്മാ സാദ അലൽ ഖിറാഅത്തിൽ അശ്റ. 10 ഖിറാഅത്തുകൾക്ക് മീതെ അതിനപ്പുറം ഒന്നും മുതവാത്തിറായി വന്നിട്ടില്ല എന്ന വിഷയത്തിൽ ഉസൂലി പണ്ഡിതന്മാരും ഉസൂല് പണ്ഡിതന്മാരും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഏകോപിച്ചിരിക്കുന്നു. അപ്പോൾ 10 ഖിറാഅത്തുകൾക്കപ്പുറം അത് മുതവാത്തിറായ ഖിറാഅത്ത് എന്ന് പറയില്ല, മറിച്ച് ഷാദായ ഖിറാഅത്ത് എന്നാണ് പറയുക. അപ്പോൾ അൽ ഖിറാഅത്തു ഷാദ എന്ന ഈ തലക്കെട്ടിന്റെ അർത്ഥം ശ്രോതാക്കൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഷാദ് എന്ന വാക്ക് ഹദീസ് നിദാന ശാസ്ത്രത്തിലും ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഷാദായ ഖിറാഅത്ത് എന്ന് നമ്മൾ ഖിറാഅത്തിന്റെ വിഷയത്തിൽ, ഖുർആൻ പാരായണത്തിന്റെ വിഷയത്തിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ 3 നിബന്ധനകൾ യോജിക്കാത്ത അഥവാ മുത്തവാത്തിറല്ലാത്ത ഖിറാഅത്തുകൾക്കാണ് ഷാദ് എന്ന് പറയുക. അതാണ് ഖുർആൻ പാരായണ ശാസ്ത്രത്തിലുള്ള ഷാദ്. എന്നാൽ ഒറ്റപ്പെട്ട ഹദീസ്, അൽ ഹദീസ് ഷാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർത്ഥം മാറി സഹോദരന്മാരെ. അവിടെ അതിന്റെ അർത്ഥം ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ പോലുള്ള ഇമാമിങ്ങൾ വ്യക്തമാക്കിയതുപോലെ ഹുവ അൻ യറുവിയ സിഖതു ഹദീസൻ യുഖാലിഫു മാ റവന്നാസ്, അതായത് വിശ്വാസയോഗ്യരായ വിശ്വസ്തരായ റാവികൾ, ആ റാവികളെ എതിരായി വിശ്വസ്തനായ ഒരു റാവി റിപ്പോർട്ട് ചെയ്യുന്നതിനാണ്, ആ റിപ്പോർട്ടിനാണ്, ആ റിവായത്തിനാണ് ഷാദ് എന്ന് പറയുക. അപ്പോൾ ഒരു വിശ്വസ്തനായ ഒരു റാവി, ഒരു റിപ്പോർട്ടർ, അയാളേക്കാൾ വിശ്വസ്തരായ റാവികളെ എതിരായി കൊണ്ട് ഒരു ഹദീസ് റിവായത്ത് ചെയ്യുക, അപ്പോൾ ഇതിനാണ് ഷാദ് എന്ന് പറയുക. ഇതിന്റെ വിപരീതമായ അഥവാ സഹീഹായ സ്വീകാര്യമായ ഹദീസിന് അൽ ഹദീസുൽ മഹ്ഫൂദ് എന്ന് പറയും. അപ്പം ഷാദ് ഹദീസിന്റെ നിദാന ശാസ്ത്രത്തിൽ അതിനർത്ഥം മാറി, ഖിറാഅത്തിന്റെ വിഷയത്തിൽ അർത്ഥം മാറി. ഇനി പ്രിയ സഹോദരന്മാരെ, നമുക്ക് മനസ്സിലാക്കാനുള്ളത് അൽ ഖിറാഅത്തു ഷാദ എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഉദാഹരണങ്ങളാണ്. അതായത് നാം നേരത്തെ പറഞ്ഞു, ഈ 3 നിബന്ധനകൾ ഒക്കാത്ത പാരായണങ്ങൾക്കാണ് അൽ ഖിറാഅത്തു ഷാദ എന്ന് പറയുക. അതുകൊണ്ട് തന്നെ അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് വിഷയം കൂടുതൽ മനസ്സിലാവൂ. നോക്കൂ നിങ്ങൾ, സൂറത്ത് അൽ-ലൈൽ ഒരു ആയത്താണല്ലോ, വമാ ഖലഖ ദക്കറ വൽ ഉൻസ.
ഇവിടെ സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് വദ്ദക്കരി വൽ ഉൻസ എന്ന് കാണാൻ സാധിക്കും. വദ്ദക്കരി വൽ ഉൻസ സഹീഹുൽ ബുഖാരിയിൽ ഒരു ഹദീസാണ്. ഖദിമ അസ്ഹാബു അബ്ദില്ലാഹി അലാ അബി ദർദാഇ ഫതലബഹും ഫവജദഹും. അതായത് അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാര് അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നു. അങ്ങനെ ഫഖാല അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുക്കും യഖറഉ അലാ അലയ്യ അയ്യുക്കും യഖറഉ അലാ ഖിറാഅത്തി അബ്ദില്ലാഹ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാഅത്ത് പ്രകാരം ആരാണ് പാരായണം ചെയ്യുക? ഖാല കുല്ലുന, ഞങ്ങളൊക്കെ പാരായണം ചെയ്യുന്നു പറഞ്ഞു. ഖാല ഫഅയ്യുക്കും അഹ്ഫദ്, ആർക്കാണ് കൂടുതൽ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ അഥവാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാരായണം കൂടുതൽ മനപ്പാഠമാക്കിയത്? ഫഅശാറു ഇലാ അൽഖമ, അൽഖമ റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ അൽഖമയിലേക്ക് അവർ ചൂണ്ടിക്കാണിച്ചു. ഖാല കൈഫ സമിഅതഹു യഖറ വല്ലൈലി ഇദാ യഖ്ശ, അതായത് സൂറത്തുൽ ലൈൽ വല്ലൈലി എങ്ങനെയാണ് താങ്കൾ അദ്ദേഹം പാരായണം ചെയ്തത് കേട്ടത് എന്ന് ചോദിച്ചു. ഖാല അൽഖമ വദ്ദകരി വൽ ഉൻസ, അൽഖമ റഹിമഹുല്ലാഹ് പറഞ്ഞു, അദ്ദേഹം അഥവാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതിയത് വദ്ദകരി വൽ ഉൻസ എന്നത് പ്രകാരമാണ്. അപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അഷ്ഹദു അന്നി സമിഅ്തു النبي സല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ ഹകദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഓതിയതായി ഞാൻ കേട്ടതായി ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വഹഉലാ യുരീദൂനി അലാ അൻ അഖറഅ വമാ ഖലഖ الذكر والأنثى വല്ലാഹി ലാ ഉതാബിഉഹും. എന്നാൽ ഇക്കൂട്ടർ, അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നാൽ ഈ കൂട്ടർക്ക് വമാ ഖലഖ الذكر والأنثى എന്ന രീതി പ്രകാരമാണ് ഓതാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഒരിക്കലും അവരോട് യോജിക്കുകയില്ല എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞതായ ഒരു റിപ്പോർട്ട് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിയ സഹോദരന്മാരെ, ഇത് എങ്ങനെയാണ് നാം മനസ്സിലാക്കുക? അപ്പോൾ അൽ ഖിറാഅത്തു ഷാദിന്റെ അർത്ഥം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് പ്രകാരം ഹദീസിന്റെ പരമ്പരയിൽ ദൗർബല്യം ഉണ്ടാകണമെന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ച ഈ റിപ്പോർട്ട് സഹീഹുൽ ബുഖാരിയുള്ളത്. സഹീഹുൽ ബുഖാരിയിലെ ഈ ഹദീസ് അഥവാ ഈ അസർ ഇത് സഹീഹായ സനദാകുന്നു. എന്നാൽ ഇവിടെ എന്താണ് ഇഷ്കാൽ? അഥവാ അബൂദർദ റളിയല്ലാഹു അൻഹു അതേപോലെ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പോലുള്ള സഹാബത്തുകള് വദ്ദകരി വൽ ഉൻസ എന്നത് പ്രകാരമാണ് ഓതിയത്. അപ്പോൾ ഇത് നമ്മുടെ ഖിറാഅത്തിന് വിരുദ്ധമാണല്ലോ. അപ്പോൾ എന്താണ് ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണ് അതിന്റെ പരിഹാരം? ഇവിടെ മനസ്സിലാക്കണം, പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇവിടെ ചില സഹാബത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻസൂഖായ ചില ഖിറാഅത്തുകൾ അവർക്ക് നസ്ഖിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അവർ പല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന് ശേഷം പല നാടുകളിലേക്കും പോയിട്ടുണ്ട്. അങ്ങനെ നസ്ഖിനെ കുറിച്ച് അഥവാ ഉയർത്തപ്പെട്ട മൻസൂഖായ ചില ആയത്തുകൾ ഉണ്ട്. ആ നസ്ഖിനെ കുറിച്ച് ചില സഹാബത്തുകൾക്ക് അറിവില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ മൻസൂഖ് ആക്കപ്പെട്ട അല്ലെങ്കിൽ നസ്ഖ് ആക്കപ്പെട്ട ഉയർത്തപ്പെട്ട ചില ഖിറാഅത്തുകൾ അവർ ഓതിയിരുന്നു. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തുകൾ അബൂദർദ റളിയല്ലാഹു അൻഹു സാക്ഷ്യം വഹിച്ചതുപോലെ തന്നെ അങ്ങനെ അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ അത് മൻസൂഖായിരുന്നു. എന്നാൽ ആ മൻസൂഖായ ഖിറാഅത്തുകൾ പിന്നീട് എപ്പോഴാണ് മനസ്സിലായത്? അത് കൃത്യമായി മനസ്സിലായത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫ് ക്രോഡീകരിച്ചപ്പോഴാണ്. കാരണം സഹാബത്തുകൾ എല്ലാവരും ഇജ്മാ ചെയ്തുകൊണ്ടാണ് ആ ഉസ്മാനിയ ലിപിയെ അംഗീകരിച്ചത്, അതിൽ എല്ലാവരും സമ്മതിച്ചത്. അതുകൊണ്ട് അതിന് വിരുദ്ധമായതെല്ലാം അത് ഷാദാണ് എന്ന് പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചു. ഇവിടെ പറഞ്ഞു വരുന്നത് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ പറയുന്നു, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട്, വലഅല്ല ഹാദാ മിമ്മാ നുസിഖത് തിലാവതുഹു വലം യബ്ലുഗി നസ്ഖു അബദ്ദർദാ. അതായത് ഇതിന്റെ പാരായണം നസ്ഖ് ചെയ്യപ്പെടുകയും അങ്ങനെ അബുദർദ റളിയല്ലാഹു അൻഹുവിന് നസ്ഖിനെ കുറിച്ച് വിവരം ലഭിക്കാതിരിക്കുകയും ചെയ്തു. ഒമൻ ദുക്കിറ മഅഹു, അതേപോലെ തന്നെ ആ സന്ദർഭത്തെ ആ ഹദീസിൽ ഉദ്ധരിക്കപ്പെട്ടവർ അടക്കം. والعجب من نقل الحفاظ من الكوفيين هذه القراءة عن علقمة وعن مسعود وإليهما تنتهي القراءة بالكوفة ثم لم يقرأ بها أحد منهم، وكذا أهل الشام حملوا القراءة عن أبي الدرداء ولم يقرأ أحد منهم بهذا، فهذا مما يقوي أن التلاوة بها نسخت. പ്രിയ സഹോദരന്മാരെ, വളരെ സൂക്ഷ്മമായ ഒരു പഠനമാണ് ലോകപ്രസിദ്ധ പണ്ഡിതൻ ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ ഇവിടെ നൽകുന്നത്. ഇത് യഥാർത്ഥ ഈ ഇബാറത്ത് ഒരു പക്ഷേ ഈ ഖിറാഅത്തുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലാകണം എന്നില്ല. കാരണം ഇത് ഈ വിഷയത്തിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയുന്നത് ഇത് നസ്ഖ് ചെയ്യപ്പെടുകയും അങ്ങനെ ഈ പറഞ്ഞ അബുദർദ റളിയല്ലാഹു അൻഹു അതേപോലെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പോലുള്ള സ്വഹാബത്തുകൾക്ക് നസ്ഖിനെ കുറിച്ച് ഈ വിഷയത്തിൽ ഒരു പക്ഷേ അറിഞ്ഞിട്ടില്ലായിരിക്കും. അതുകൊണ്ടാണ് അവർ പാരായണം ചെയ്തത്. എന്നിട്ട് ഇബ്നു ഹജർ പറയുന്നു, അതിശയപ്പെടുന്നു, അതായത് ഈ ഹദീസ് ഈ കൂഫക്കാരായ പണ്ഡിതന്മാരാണല്ലോ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതേ അവസരത്തിൽ ഖിറാഅത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ കൂഫക്കാരുടെ ഖിറാഅത്താണെങ്കിലും അതേപോലെ അബൂദർദ റളിയല്ലാഹു അൻഹു എവിടെയായിരുന്നു? ഷാമിലായിരുന്നു. ഷാമികളുടെ ഖിറാഅത്തും നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ അവരുടെ ഖിറാഅത്തുകളിൽ എല്ലാം വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്നാണ്. ഫഹാദാ മിമ്മാ യുഖവ്വി അന്ന തിലാവത ബിഹാ നുസിഖത്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലായി, അതൊരു ബലപ്പെട്ട ഒരു സംഗതിയായി മാറി. അന്ന തിലാവത ബിഹാ നുസിഖത്, ആ ഖിറാഅത്ത്, ആ തിലാവത്ത് മൻസൂഖാണ് എന്നതിനെ ശക്തിപ്പെടുത്തുന്നതാവുന്നു ഈ വിഷയം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇതിന്റെ ചുരുക്കത്തിൽ ഈ ഹദീസ് സഹീഹുൽ ബുഖാരി ഉള്ളതാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ പറയാനുള്ളത് ഇത് നസ്ഖ് ചെയ്യപ്പെട്ടതാകുന്നു. പക്ഷേ ഈ രണ്ട് സഹാബത്തുകൾക്ക് അറിഞ്ഞിട്ടില്ല. എന്നാൽ ബാക്കിയുള്ള എല്ലാ സഹാബത്തുകളും മാത്രമല്ല, പിന്നീട് ഈ സഹാബത്തുകൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അവരെല്ലാവരും ഈ റസ്മുൽ ഉസ്മാനിയിൽ ഏകോപിച്ച് അത് സമ്മതിച്ചു, പ്രഖ്യാപിച്ചു എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതേപോലെ തന്നെ ചില ഉദാഹരണങ്ങളിൽ പെട്ടതാകുന്നു, അഥവാ അൽ ഖിറാഅത്തു ശാദയുടെ ചില ഉദാഹരണങ്ങളാകുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സൂറത്തു തൗബയിലെ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, ഇവിടെ വേറൊരു ഖിറാഅത്തിൽ മിൻ അൻഫസിക്കും എന്നുണ്ട്. മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്നൊരു പ്രവാചകൻ, ഒരു റസൂല് നിങ്ങൾ അടുക്കിലേക്ക് വന്നിരിക്കുന്നു. മിൻ അൻഫസിക്കും, നിങ്ങളിൽ ഏറ്റവും മികച്ചവൻ എന്ന അർത്ഥത്തിലാണ് അൽ ഖിറാഅത്തു ശാദയുടെ ഇവിടെ അർത്ഥം. അതേപോലെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്അു ഇലാ ദിക്രില്ലാഹ്, ഫസ്അു ഇലാ ദിക്രില്ലാഹ്, ഇതാണ് മുതവാതിറായ ഖിറാഅത്ത്. ഉമർ റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി പറയുന്നു, വഖറഅ ഉമറു ഫംദൂ ഇലാ ദിക്രില്ലാഹ്. പ്രിയ സഹോദരന്മാരെ ശ്രദ്ധിക്കണം, സഹീഹുൽ ബുഖാരിയിലെ വേറൊരു റിവായത്താണ് ഫസ്അു ഇലാ ദിക്രില്ലാഹ് എന്നതിന് പകരം ഉമർ റളിയല്ലാഹു അൻഹു ഓതിയത്ര വഖറഅ ഉമറു ഫംദൂ ഇലാ ദിക്രില്ലാഹ്. ഇവിടെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു പാരായണമല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ഉദ്ദേശിച്ചത് ഫംദു എന്ന വാക്കുകൊണ്ട് ഫസ്അു എന്ന വാക്കിനെ വിശദീകരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ ഇതുപോലെയുള്ള ഖിറാഅത്തുകൾക്ക് ഖിറാഅ തഫ്സീരിയ എന്ന് പറയും. അഥവാ ഒരു വാക്കിന് അർത്ഥം വിശദീകരണം അല്ലെങ്കിൽ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറൊരു വാക്ക് പകരമായി ഉപയോഗിക്കുക. അത് ഖുർആൻ പാരായണം ചെയ്യുമ്പോഴല്ല, മറിച്ച് അതിന്റെ തഫ്സീറിന്റെ സന്ദർഭത്തിൽ. അതുകൊണ്ടാണ് പ്രസിദ്ധ തഫ്സീർ പണ്ഡിതനും ഖിറാഅത്ത് പണ്ഡിതനും ആയ ഇമാം അബൂ ഹയ്യാൻ അൻദലുസി റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ബഹ്റുൽ മുഹീത്ത് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, വഖറഅ കുബറാഉ മിന الصحابة والتابعين ഫംദൂ ബദല ഫസ്ഉ.
അതായത് സഹാബത്തുകളിൽ നിന്നും താബിഈകളിൽ നിന്നും വലിയ വലിയ മഹാന്മാര് ഫംബു എന്ന വാക്ക് ഫസ്ഔ എന്ന വാക്കിന് പകരം ഓതിയിട്ടുണ്ട്. അപ്പോൾ ഫംബു എന്ന അർത്ഥം നിങ്ങൾ പോകൂ, ഫസ്ഔ എന്നത് നിങ്ങൾ വേഗത്തിൽ പോകൂ എന്നർത്ഥം. അപ്പൊ ഫസ്ഔവിന്റെ യഥാർത്ഥ ഉദ്ദേശം, അർത്ഥമാണ് ഇവിടെ ഈ സ്വഹാബത്തുകൾ ഇവിടെ ഈ വാക്കുകൊണ്ട് ഫംബു എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമാം അബു ഹയ്യാന് ശേഷം പറയുന്നു, വയംബഗി അൻ യുഹ്മല അല തഫ്സീരി من حيث إنه لا يراد بالسعي هنا الإسراع في المشي ففسروه بالمضي ولا يكون قرآنا لمخالفته سواد ما أجمع عليه المسلمون. ഇമാം അബു ഹയ്യാൻ പറയുന്നു, ഇവിടെ ഈ ഖിറാഅത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തഫ്സീറാകുന്നു. കാരണം ഫസ്ഔ എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ സ്പീഡിൽ, നിങ്ങൾ വേഗത്തിൽ പോകണം, സഞ്ചരിക്കണം, നടക്കണം എന്നല്ല. ഫഫസ്സറൂഹു ബിൽ മുദി, അപ്പോൾ കേവലം പോക്ക് എന്ന വാക്കിനെ കൊണ്ട് അതിനെ വ്യാഖ്യാനിച്ചു. വലാ യകൂനു ഖുർആൻ, അത് ഖുർആനല്ല. കാരണം മുസ്ലിമീങ്ങൾ ഇജ്മാ ചെയ്ത ഏകോപിച്ച മുസ്ഹഫിന് വിരുദ്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ അത് ഖുർആൻ ആകാൻ സാധ്യമല്ല എന്ന് ഇമാം അബു ഹയ്യാൻ അന്തലുസി റഹ്മഹുല്ലാ പറയുന്നു. ഏതായാലും പ്രിയ സഹോദരന്മാരെ, ഇതാകുന്നു ചില ഷാദായ ഖിറാഅത്തുകൾക്കുള്ള ഉദാഹരണം. വേറെ പല ഉദാഹരണങ്ങളുണ്ട്. ഇനി നമുക്കറിയേണ്ടത് ഈ ഷാദായ ഖിറാഅത്തുകൾ ഇപ്പോൾ സഹീഹ് ബുഖാരി നമുക്ക് വായിക്കാനിടയായി അല്ലെ, വല്ലൈലി വസ്ദക്കരി വൽ ഉൻസ, അതേപോലെ തന്നെ ഫംദു ഇലാ ദിക്രില്ല, അതേപോലെയുള്ള ഖിറാഅത്തുകൾ പ്രകാരം നമുക്ക് ഓതാൻ പാരായണം ചെയ്യാൻ പാടുണ്ടോ എന്നാണ്. ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നു, ജുംഹൂറിന്റെ വീക്ഷണ പ്രകാരം ഷാദായ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ പ്രകാരം പാരായണം ചെയ്യാൻ പാടില്ല, നമസ്കാരത്തിലാണെങ്കിലും അല്ലെങ്കിലും. മാത്രമല്ല ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ പോലുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇജ്മാഉ ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്, ഇജ്മാഉ ഉണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നുൽ ജസീർ റഹിമഹുല്ലാ ഈ ലോകത്ത് തന്നെ പ്രസിദ്ധനായ ഖിറാഅത്തിന്റെ പണ്ഡിതനാണ്. അദ്ദേഹത്തെക്കാൾ വലിയ പണ്ഡിതൻ ശേഷം വന്നിട്ടില്ല എന്നൊക്കെയാണ് പണ്ഡിതന്മാർ സാധാരണ പറയാറുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമാണ് മുൻജിദുൽ മുഖ്രിഈൻ വ മുർഷിദുത് താലിബീൻ. അതിൽ പറയുന്നു, വല്ലദി നസ്സ അലൈഹി അബൂ അംർ ഇബ്നു സലാഹ് والذي نص عليه أبو عمرو بن الصلاح وغيره أن ما وراء العشرة ممنوع من القراءة به منع تحريم لا منع كراهة. أبو عمرو بن الصلاح അതേപോലെ തന്നെ വലിയ വലിയ ഇമാമിങ്ങൾ ഗണ്യമായി പറഞ്ഞൊരു കാര്യമാകുന്നു, 10 ഖിറാഅത്തുകൾക്കപ്പുറമുള്ള ഏതൊരു ഖിറാഅത്തും മംനൂഉൻ മിനൽ ഖിറാഅത്തി ബിഹി, അപ്രകാരം പാരായണം ചെയ്യാൻ പാടില്ല, അത് മൻഅ തഹ്രീമിനാണ്, നിഷിദ്ധമാകുന്നു, കേവലം കറാഹത്തല്ല.
അതേപോലെ തന്നെ ഇമാം ഇബ്നുൽ ജസരി തുടരുന്നു, വഖാല ശൈഖുനാ ഖാദി القضاء അബൂ നസ്ർ عبد الوهاب بن السبكي في كتابه جمع الجوامع في الأصول. أصول الفقه പ്രസിദ്ധമായ ഗ്രന്ഥമാകുന്നു ജംഉൽ ജവാമിഅ. ആ ജംഉൽ ജവാമിഇൽ ഇമാം സുബ്കി റഹ്മഹുല്ലാഹ് പറയുന്നു, വലാ തജൂസുൽ ഖിറാഅത്തു ബിശ്ശാദ്, ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ കൊണ്ട് പാരായണം ചെയ്യാൻ പാടില്ല. വസ്സഹീഹു അന്ന മാ വറാഅ അൽ അശറതി ഫഹുവ ശാദ്, 10 ഖിറാഅത്തുകൾക്ക് അപ്പുറമുള്ള ഖിറാഅത്തുകൾ അത് ശാദാകുന്നു. വിഫാഖൻ ലിൽ ബഗവി വശൈഖ് അൽ ഇമാം. ഏതായാലും ഇവിടെ പറയുന്നത് 10 ഖിറാഅത്തുകൾക്ക് അപ്പുറമുള്ള ഏതൊരു ഖിറാഅത്ത് കൊണ്ടും പാരായണം ചെയ്യാൻ പാടില്ല. ആ ഖിറാഅത്തുകൾ ശാദായ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ ആകുന്നു. അപ്പോൾ ഇതാണ് ശാദായ ഖിറാഅത്തുകൾ കൊണ്ട് പാരായണം ചെയ്യാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ശാദായ ഖിറാഅത്തുകൾ കൊണ്ട് പാരായണം ചെയ്ത് ശാഠ്യം പിടിച്ച ചില പണ്ഡിതന്മാരെ ഇസ്ലാമിക ഗവൺമെന്റ് ആ കാലഘട്ടത്തിൽ ശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ശിക്ഷയ്ക്ക് വിധേയമായ ഒരു ഖിറാഅത്തിന്റെ വലിയ പണ്ഡിതനായിരുന്നു ഇമാം ഇബ്നു ഷനബൂദ്. ഇമാം ഇബ്നു ഷനബൂദ് ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ ഓതി അങ്ങനെ അത് പ്രചരിപ്പിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തെ ആ ഗവൺമെന്റ് ശിക്ഷിക്കുന്നത്. കാരണം ശാന്തായ ഖിറാഅത്ത് കൊണ്ട് ഓതാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ ഏകോപിച്ച ഒരു വിഷയമായിരുന്നു. എന്നാൽ പ്രിയ സഹോദരന്മാരെ, ഒരു പോയിന്റ് പറഞ്ഞ് നിർത്തുകയാണ്. ശാന്തായ ഖിറാഅത്തുകൾ കൊണ്ട് ഓതാൻ പാടില്ല എന്ന തത്വം ശരിയാണെങ്കിലും ശാന്തായ ഖിറാഅത്തുകൾ കൊണ്ട് അത് തഫ്സീറിന്റെ വിഷയത്തിലും കർമ്മശാസ്ത്ര രംഗത്തും അത് ഉപയോഗപ്പെടുത്താം എന്ന വിഷയത്തിൽ ബഹുഭൂരിഭാഗം പണ്ഡിതന്മാർക്കും അഭിപ്രായ ഭിന്നതയില്ല. അപ്പോൾ ഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ കൊണ്ട് അഥവാ അത് ഉപയോഗപ്പെടുത്താം തഫ്സീറിന്റെ വിഷയത്തിലും കർമ്മശാസ്ത്ര വിഷയത്തിലും. നമുക്കറിയാം, ഈ കട്ടവന്റെ കൈ മുറിക്കണം എന്ന് പറയുമ്പോൾ ആ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ കട്ടവന്റെ ഏത് കൈയാണ് മുറിക്കാറുള്ളത്? ഇടത് കൈയാണോ വലത് കൈയാണോ? വലത് ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് വസ്സാരിഖു വസ്സാരിഖതു ഫഖതഉ ഐദിയഹുമാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഇരു കൈകളും അഥവാ അവരുടെ കൈകൾ മുറിക്കണം, വെട്ടണം എന്നാണ് ഫഖതഉ ഐദിയഹുമാ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് വലത് കൈ എന്ന് മനസ്സിലാക്കിയത്? പണ്ഡിതന്മാർ പറയുന്നു, സുന്നത്ത് കൊണ്ട് നമുക്ക് മനസ്സിലായി, സുന്നത്ത് കൊണ്ട് നമുക്ക് മനസ്സിലായി വലത് കൈയാണ് മുറിക്കേണ്ടത് എന്ന്. അതേപോലെ തന്നെ ഷാദായ ഖിറാഅത്തിൽ ഉണ്ട് ഫഖതഉ ഐമാനഹുമാ വസ്സാരിഖു വസ്സാരിഖതു ഫഖതഉ ഐമാനഹുമാ.
അവരുടെ വലത് കൈകളാണ് മുറിക്കേണ്ടത് എന്നാണ് ഷാദായ ഒറ്റപ്പെട്ട ഖിറാഅത്തിൽ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിലേക്ക് ചേർക്കപ്പെട്ട ഖിറാഅത്തിൽ ഉള്ളത്. അപ്പോൾ ഇത് ശരിക്ക് വലത് കൈയാണ് മുറിക്കേണ്ടത് എന്ന വിധി യഥാർത്ഥത്തിൽ ഈ ഷാദായ ഒറ്റപ്പെട്ട ഖിറാഅത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും അതേപോലെ തഫ്സീർ പണ്ഡിതന്മാരൊക്കെ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഈ ഷാദായ ഖിറാഅത്ത്, ഇത് ഒറ്റപ്പെട്ട ഖിറാഅത്ത് പാരായണം ചെയ്യാൻ പാടില്ലെങ്കിലും കർമ്മശാസ്ത്ര വിഷയത്തിൽ തഫ്സീറിന്റെ വിഷയത്തിൽ അത് ഉദ്ധരിക്കാം. അത് സഹീഹായ ഖിറാഅത്തുകൾക്ക് വിരുദ്ധമല്ലെങ്കിൽ, സഹീഹായ ഹദീസുകൾക്ക് വിരുദ്ധമല്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് ഈ റാഫിദിയാക്കൾക്ക് മറുപടി നൽകിയ ഒരു പ്രസിദ്ധ ഗ്രന്ഥമാണല്ലോ മിൻഹാജുസ് സുന്ന നബവിയ്യ ഫീ കലാമി നഖ്ദ് ശിയ അൽ ഖദരിയ്യ എന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, لأن القرآن ليس في ظاهره ما يعين اليمين، لكن تعيين اليمين في قراءة المسعود فاقطعوا أيمانهما. അദ്ദേഹം പറയുന്നു, ഖുർആനിൽ വലത് കൈയാണ് വെട്ടേണ്ടത് എന്ന വിധി അല്ലെങ്കിൽ എന്ന ആയത്ത് ഇല്ല. യമീനിനെ കൃത്യമായി പറയുന്ന ഒരു ആയത്ത് വചനം ഖുർആനിൽ ഇല്ല. ലകിന്ന തഅയീന അൽ യമീനി ഫീ ഖിറാഅത്തി മസ്ഊദ്, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിറാഅത്തിലാണ് യമീനാണ് ഉദ്ദേശം, അവിടെ ഉദ്ദേശം എന്നത് ആ ഖിറാഅത്തിലുണ്ട്. വബിദാലിക മദതി സുന്ന, അപ്രകാരം സുന്നത്തും സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ മിൻഹാജുസ് സുന്നയിൽ പറയുന്നത്. അപ്പോൾ പ്രിയ സഹോദരന്മാരെ, പണ്ഡിതന്മാർ, നിങ്ങൾക്ക് തഫ്സീർ ഗ്രന്ഥം പരിശോധിച്ചാൽ മനസ്സിലാകും, ധാരാളം തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ഷാദായ ഖിറാഅത്തുകൾ അനേകം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തഫ്സീറിന്റെ വിഷയത്തിൽ ഉപയോഗപ്പെടുത്തുക എന്ന അർത്ഥത്തിലാണ്, മറിച്ച് പാരായണം ചെയ്യാൻ പറ്റും എന്ന അർത്ഥത്തിലല്ല എന്ന് പ്രത്യേകം നാം കൂട്ടിച്ചേർക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തഫ്സീറുൽ ഖുർത്തുബി, തഫ്സീർ അബി ഹയ്യാൻ, അൽ ബഹ്ർ അൽ മുഹീത്ത്, അദ്ദുർറുൽ മസൂൻ, മഫാതീഹുൽ ഗൈബ് ഇമാം റാസിയുടെ തഫ്സീർ, അതേപോലെ തന്നെ ഇമാം തബരിയുടെ തഫ്സീർ, അങ്ങനെ നിരവധി തഫ്സീർ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ധാരാളം ഷാദായ ഒറ്റപ്പെട്ട ഖിറാഅത്തുകൾ തഫ്സീർ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിന്റെ ഉദ്ദേശം ഇതാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൂടുതൽ പഠിക്കുവാനും ഇൽമ പ്രകാരം അമൽ ചെയ്യുവാനും സഹായിക്കുമാറാകട്ടെ, ഉണക്കുമാറാകട്ടെ. വജസാകുമുല്ലാഹു ഖൈറ വഅഹ്സനല്ലാഹു ഇലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.